മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് VISHNU SAHASRANAMAM അൻപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: സ്വാപന സ്വവശോ വ്യാപീ നൈകാത്മാ നൈകകർമ്മകൃത് വത്സരോ വത്സലോ വത്സീ രത്നഗർഭോ ധനേശ്വര. സ്വാപനഃ എന്ന് ആദ്യത്തെ നാമം, അതിലത്തെ ആദ്യത്തെ നാമം സ്വാപനഃ. സ്വ സ്വാപത്തെ ഉണ്ടാക്കുന്നവൻ. സ്വാപം എന്ന് വെച്ചാൽ ഉറക്കം. ഉറക്കത്തെ ഉണ്ടാക്കുന്നവൻ എന്ന് സാരം. ഉറക്കത്തെ ഉണ്ടാക്കുന്നവൻ എന്ന് വെച്ചാൽ അവിദ്യ മൂലം യഥാർത്ഥ സ്വഭാവം അറിയാതെ ആക്കുന്നവൻ എന്ന്. അതായത് ഭഗവാന്റെ മായ കൊണ്ടാണ് ഈ പരമാത്മാവ് ആയിട്ട് പരമാത്മാവാണ് സത്യമായിട്ടുള്ളത്. ഈ പ്രപഞ്ചം അതിലുള്ളതായിട്ടുള്ള നമ്മൾ ജീവജാലങ്ങൾ, വിവിധങ്ങളായി തോന്നുന്നതായിട്ട് ജീവജാലങ്ങൾ, അതൊക്കെ ഭഗവാന്റെ ആ മായ കൊണ്ട് തോന്നിക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാവാതെ കണ്ട് ഇതൊക്കെ സത്യമാണ് എന്ന് നമ്മൾ വിചാരിക്കണു. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിലുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ അംശം ആയിട്ടുള്ള ജ്ഞാനം, ജീവൻ ഉണ്ടല്ലോ, ആ ജീവനെ ഉറക്കി കിടത്തുകയാണ് ആവരണം ചെയ്തിട്ട്. മായ കൊണ്ട് അതിനെ അങ്ങോട്ട് മറച്ചിട്ട് നമ്മുടെ പരമാത്മാ, നമ്മുടെ ഭഗവാന്റെ അംശമായിട്ടുള്ള നമ്മുടെ ആത്മാവിനെ മായ കൊണ്ട് മറച്ച് ആ ആ പരമാത്മാവിൻ്റെ ബോധം നമുക്ക്, ജ്ഞാനം നമുക്ക് ഇല്ലാതാക്കുകയാണ്. അതിനെയാണ് ഉറക്കല്, സ്വാപനം എന്ന് പറയണത്. അങ്ങനെ നമ്മെ ജീവാത്മാക്കളെ അല്ലെങ്കിൽ പരമാത്മാവിൻ്റെ അംശമായിട്ടുള്ള നമ്മെയൊക്കെ ഉറക്കിക്കിടത്തുന്നത് കൊണ്ട്, അജ്ഞാനം കൊണ്ട് ഉറക്കിക്കിടത്തുന്നത് കൊണ്ട് സ്വാപനഃ എന്ന് ഭഗവാന് നാമധേയം വന്നു എന്നാണ്. ഇനി സ്വവശഃ, സ്വാപന സ്വവശഃ. സ്വവശഃ എന്ന് വെച്ചാൽ എല്ലാം തൻ്റെ അധീനത്തിലായിട്ടുള്ളവൻ, തൻ്റെ തന്നെ തൻ്റെ തന്നെ അധീനത്തിലായിട്ടുള്ളവൻ സ്വവശഃ, സ്വതന്ത്രഃ എന്നർത്ഥം. മറ്റാരെയും ആശ്രയിക്കാതെ കണ്ട് എന്തും സ്വതന്ത്രമായി ചെയ്യുവാൻ ഉള്ളതായ ശക്തി, കഴിവ് ഉള്ളവൻ സ്വവശഃ എന്ന്. സ്വതന്ത്രഃ, സ്വവശഃ, സ്വതന്ത്രഃ എന്നാണ് സ്വവശഃ എന്നുള്ളതിൻ്റെ അർത്ഥം എന്ന്. ജഗതുൽപ്പത്തി സ്ഥിതിലയ ഹേതുത്വാ, ജഗത്തിൻ്റെ ഉൽപ്പത്തിക്കും സ്ഥിതിക്കും ലയത്തിനും ഒക്കെ ഹേതുവായിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാന് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല, മറ്റൊന്നിനും അധീനൻ അല്ല ഭഗവാൻ എന്നുള്ളത് കൊണ്ട് സ്വവശഃ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി വ്യാപീ, വ്യാപിച്ചു വർത്തിക്കുന്നവൻ. ആകാശം സർവത്ര വ്യാപിച്ചു വർത്തിക്കുന്നത് പോലെ ഭഗവാൻ സർവത്ര വ്യാപിച്ച് വർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് വ്യാപി.
ആകാശം പോലെ സർവത്ര വ്യാപിച്ച് വർത്തിക്കുന്നത് കൊണ്ട് വ്യാപി എന്ന്. ഇനി അതല്ലെങ്കിൽ എല്ലാറ്റിൻ്റെയും സർവ ജീവജാലങ്ങളുടെയും സർവഭൂതങ്ങളുടെയും ഒക്കെ കാരണം ഭഗവാൻ തന്നെയാണ്. ഭഗവാനിൽ നിന്നാണ് ഈ ആത്മ മായ എന്നുള്ളത് ഉണ്ടായിട്ടുള്ളത്. ആ മായയുടെ പ്രവർത്തനം കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഉണ്മ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ പ്രപഞ്ചത്തിന് മുഴുവൻ കാരണഭൂതനായിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. അങ്ങനെ ഭഗവാൻ കാരണമാണ് എന്നതുകൊണ്ട് ആ ഭഗവാൻ ഈ പ്രപഞ്ചത്തിനെ ഉണ്ടാക്കാനായിട്ട് തന്നിൽ നിന്നല്ലാതെ മറ്റൊന്നിൽ നിന്നും ഒരു വസ്തുവിനെയും ആശ്രയിക്കുന്നില്ല. അപ്പോൾ വേറെ ഒന്നിനെയും ആശ്രയിക്കാതെ കണ്ട് സ്വയം കാരണമായിട്ട് തീരുന്നു എന്നതുകൊണ്ട് ആ ഭഗവാൻ സർവ പ്രപഞ്ചത്തിലും വ്യാപിച്ചു കിടക്കുന്നു എന്ന്. അപ്പോൾ മണ്ണ് കൊണ്ട് ഘടമുണ്ടാക്കുമ്പോൾ ആ മണ്ണ് ഘടത്തിൽ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നത് പോലെ ഭഗവാൻ സ്വയം പ്രപഞ്ചമായിട്ട് രൂപാന്തരപ്പെട്ട് കാണുന്നത് കൊണ്ട് ആ ഭഗവാനിൽ നിന്ന് ഭിന്നമായിട്ട് വേറൊന്ന് പ്രപഞ്ചത്തിലില്ല. ഭഗവാൻ തന്നെയാണ് അതിൻ്റെ കാരണം. ആ ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ മുഴുവനും വ്യാപിച്ച് കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് വ്യാപി എന്ന നാമധേയം. രണ്ട് വിധത്തിലുള്ളതായിട്ടുള്ള അർത്ഥം പറഞ്ഞു വ്യാപി എന്നുള്ളതിന്. ഒന്ന്, ആകാശം പോലെ സർവത്ര വ്യാപിച്ചു കിടക്കുന്നത് കൊണ്ട് വ്യാപി എന്ന്. പിന്നെ സർവത്തിനും കാരണഭൂതൻ ആണ് എന്നുള്ളത് കൊണ്ട് എല്ലാറ്റിലും വ്യാപിച്ചു കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് വ്യാപി എന്നുള്ളതായിട്ടുള്ള നാമധേയം വന്നു. ഇനി അത് കഴിഞ്ഞാൽ അടുത്ത നാമം നൈകാത്മാ, ഏകമല്ലാത്ത ആത്മാവോട് കൂടിയവൻ. നൈകാത്മാ ന ഏകഹ, ഏകം അല്ലാത്തതായിട്ടുള്ള ആത്മാവോട് കൂടിയവൻ. ഈ ഇതിൽ മുഴുവൻ പറയണത് മുഴുവനേ ഏകം ആണ് ആത്മാവ് എന്നല്ലേ? പിന്നെ എന്തിനാ ഈ നൈകാത്മാ എന്ന് പറയണത്? ആത്മാവ് ഒന്നേ ഉള്ളൂ എന്നാണ് വേദാന്തത്തിന്റെ അദ്വൈതത്തിൻ്റെയൊക്കെ കാതല് ആയിട്ടുള്ളതായിട്ടുള്ള തത്വം സഹസ്രനാമത്തിലെയും പറയുന്നതായിട്ടുള്ള ഏകഹ എന്ന് തന്നെയാണ് ഭഗവാനെ പറയണത്. പിന്നെ എന്താ ഈ നൈകാത്മാ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ തൻ്റെ വിഭൂതികളെ കൊണ്ട് പലതായിട്ട് പല ആത്മാക്കളായിട്ട് തോന്നിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാൻ ഓരോരോ ശരീരത്തിലും പ്രവേശിച്ചിട്ട് ആ ഓരോരോ ശരീരത്തിലുമുള്ളതായിട്ടുള്ള ആത്മാവ് വിഭിന്നമാണ്, നാനാ ആണ്, പലതാണ് എന്ന് തോന്നിപ്പിക്കുന്നത് കൊണ്ട് നൈകാത്മാ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാന് വന്നു. നൈകകർമ്മകൃത്, അടുത്തത് നൈകകർമ്മകൃത്. ജഗതുൽപത്തി സമ്പത്തി വിപത്തി തുടങ്ങിയതായിട്ടുള്ള അനവധി കർമ്മങ്ങൾ ഭഗവാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭഗവാന് നൈക കർമ്മകൃത്, ഒന്നല്ലാതെ കണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവൻ, നൈകം ഏകമല്ലാത്ത അനവധി കർമ്മങ്ങൾ ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥത്തില് നൈക കർമ്മകൃത് എന്നുള്ളതായ നാമധേയം.
ഇനി വത്സരഹ എന്നുള്ളതായ നാമധേയം. എല്ലാ ജീവജാലങ്ങളും ഭഗവാനിൽ തന്നെ വസിക്കുന്നു എന്നതുകൊണ്ട് വത്സരഹ എന്നുള്ളതായ നാമധേയം. സർവ്വ ജീവജാലങ്ങളും ആ പ്രളയ സമയത്ത് ഭഗവാനിൽ തന്നെ വസിക്കുന്നു എന്നതുകൊണ്ട് വത്സരഹ എന്നുള്ളതായ നാമധേയം. ഇനി പ്രളയ സമയത്തല്ല, അല്ലാത്ത സമയത്തും ഭഗവാനിൽ തന്നെയാണ്. ഭഗവാൻ സർവത്ര വ്യാപിച്ചു കിടക്കുന്നതാണ്. ആ വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള ഭഗവാനിൽ തന്നെയാണ് സർവ്വജീവജാലങ്ങളും പ്രളയ സമയത്തല്ലാത്തപ്പോഴും വസിക്കുന്നത് എന്നതുകൊണ്ട് ഭഗവാൻ സർവവ്യാപിയാണ്. ഭഗവാൻ ഭഗവാനിൽ തന്നെ എല്ലാ ജീവജാലങ്ങളും വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് വത്സരഹ എന്നുള്ളതായ നാമം. അടുത്തത് വത്സലഹ എന്ന്. ഭഗവാൻ ഭക്തന്മാരിൽ അത്യധികം വാത്സല്യത്തോടു കൂടിയവനാണ്, സ്നേഹത്തോടു കൂടിയവനാണ് എന്നതുകൊണ്ട് വത്സലഹ എന്നുള്ളതായ നാമധേയം. എല്ലാരിലും എല്ലാവരിലും വാത്സല്യത്തോടു കൂടിയവനാണ്, സ്നേഹത്തോടു കൂടിയവനാണ് എന്നത് കൊണ്ട് വത്സലഹ. ഇനി അടുത്തത് വത്സീ എന്നുള്ളതായ നാമധ നാമം. വത്സീ വത്സന്മാരെ പാലിക്കുന്നു എന്നതുകൊണ്ട്, വത്സന്മാരെന്ന് പറഞ്ഞാൽ പശുക്കൾ, പശു പശുക്കുട്ടികള്, പശുക്കുട്ടികളെ പാലിച്ചു ശ്രീകൃഷ്ണ അവതാരത്തിൽ എന്നതുകൊണ്ട് ഭഗവാന് വത്സി എന്നുള്ളതായ നാമധേയം. ഇനി വത്സി എന്നുള്ളതിനൊരു വ്യാഖ്യാനം കൂടി പറയുന്നു. ജഗത്തിൻ ജഗത്തിന്റെ മുഴുവൻ പിതാവാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ ജഗത്തിലുള്ളതായ എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ വത്സന്മാരാണ്, കുട്ടികളാണ് എന്നതുകൊണ്ട് ഭഗവാൻ വത്സി, അനവധി വത്സന്മാരോട് കൂടിയവൻ. പല എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ വത്സന്മാരാണ്. അപ്പോൾ ആ ഭഗവാൻ അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാൻ എല്ലാവരുടെയും പിതാവാണ് എന്നതുകൊണ്ട് ഭഗവാനെ വത്സി, അനവധി ശിശുക്കൾ വത്സന്മാർ ഉള്ളതുകൊണ്ട് വത്സി എന്നുള്ളതായ നാമധേയം, അല്ലെങ്കിൽ പശുക്കുട്ടികളെ പാലിച്ചു എന്നുള്ളത് കൊണ്ട് വത്സി എന്നുള്ളതായ നാമധേയം എന്ന്. രത്നഗർഭ, രത്നങ്ങൾ ഗർഭത്തിൽ ഉള്ളവൻ. സമുദ്രം ആണ് രത്ന, സമുദ്രത്തിന്റെ ഉള്ളിലാണല്ലോ രത്നങ്ങളൊക്കെ സ്ഥിതി ചെയ്യണത്. അങ്ങനെ ആ അനവധി രത്നങ്ങളെ ഉദരത്തിൽ വഹിക്കുന്നതാണ് സമുദ്രം എന്നതുകൊണ്ട് സമുദ്രത്തിനെ രത്നഗർഭൻ എന്നുള്ളതായിട്ടുള്ള പേരുണ്ട്. ആ സമുദ്രം എന്നുള്ളത് തന്നെ ഭഗവാന്റെ വിഭൂതിയായതുകൊണ്ട് ഭഗവാൻ രത്നഗർഭനായി എന്ന്, സമുദ്രരൂപിയായിട്ടുള്ള ഭഗവാനെ രത്നഗർഭൻ എന്ന് പറയുന്നു. പിന്നെ ധനേശ്വര, ധനങ്ങളുടെ എല്ലാം ഈശ്വരൻ, എല്ലാ ധനങ്ങളുടെയും ഈശ്വരൻ ഭഗവാനാണ് എന്നതുകൊണ്ട് ഭഗവാൻ ധനേശ്വര എന്നുള്ളതായ നാമധേയം ഭഗവാന് വന്നു. ധനങ്ങളുടെ എല്ലാം ഈശ്വരനാണ് ഭഗവാൻ എന്നതുകൊണ്ട് ഭഗവാൻ ധനേശ്വരൻ എന്നുള്ളതായ നാമധേയം വന്നു. സ്വാപനസ്വശോ വ്യാപി നൈകാത്മാ നൈകകർമ്മകൃത് വത്സരോ വത്സലോ വത്സീ രത്നഗർഭോ ധനേശ്വര.